യെസ് വിദ്യാസാഗർ, എന്തുകൊണ്ടാണ് ഈ മൗനം?
ആ നോക്കൂ, ഇവിടെ ഒരു ഇക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഭാരതത്തിൽ തമിഴ്നാട്, കേരളം, കർണാടകം ഇവിടെയൊക്കെ ഇപ്പോ ഒരു നേരത്തെ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ മുമ്പ് വന്നിരുന്ന ആശയം വീണ്ടും തലപൊക്കി വരുന്നുണ്ട്. ഇത് അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ ഇത് പിണറായി വിജയന്റെ പാർട്ടിയാണെങ്കിലും മൊത്തം ദക്ഷിണേന്ത്യയിൽ ഇതിന്റെ മൂലബിന്ദു ചെന്ന് നിൽക്കുന്നത് കോൺഗ്രസിലാണ്. കാരണം കോൺഗ്രസ് അടിസ്ഥാനപരമായിട്ടൊരു മുസ്ലിം പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം നെഹ്റുവിന്റെ കാലം മുതൽ തന്നെ അതിന്റെ ഒരു വല്ലാത്തൊരു ആധിപത്യം അതിനകത്തുണ്ട്. അപ്പോ ഇത് കാണിക്കുന്നത് ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും, ഇപ്പം ഈ പറഞ്ഞ പിന്നെ പള്ളിയിലച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന കേസ് പോലും എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ സർക്കാർ കൈകാര്യം ചെയ്യുന്നുള്ള വ്യക്തമാണ്. ഇതൊരു മൗലവിയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല, ഒരു കാരണവശാലും സംഭവിക്കില്ല. കാരണം നമുക്കറിയാം, അന്താരാഷ്ട്ര ഭീകര ബന്ധമുള്ള ഒന്നാന്തരം ജിഹാദിയായ മദനിയെ എപ്രകാരമാണ് ഇപ്പോഴും ഇടതു വലതു മുന്നണികൾ താലോലിക്കുന്നത് നമുക്കറിയാം. അത് എനിക്ക് തോന്നുന്നു മദനി വലിയ തോതിൽ വോട്ട് സ്വരൂപിക്കാൻ കഴിവുള്ളൊരു നേതാവായിട്ടാണോ? ഒരിക്കലുമല്ല. മദനിക്ക് അത്രത്തോളം ഒരു സ്വാധീനം ഒരു കാലത്തും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത് കൃത്യമായും അദ്ദേഹത്തിന്റെ മതമാണ്. ഇപ്പൊ ഞാൻ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പറയാം. കവിയും പ്രഭാഷകനൊക്കെയായ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞല്ലോ, ഗീത ഒരു പരാജയമായിരുന്നു, കൃഷ്ണനും രാമനും ജീവിച്ചിരുന്നിട്ടില്ല, ഖുറാൻ കണ്ണു പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണു തുറക്കുന്ന ഗ്രന്ഥമാണ് ഇതൊക്കെ ഒരേ പ്രഭാഷണം പറഞ്ഞു വെച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ വളരെ പരസ്യമായി ഒരു ഇടതുപക്ഷക്കാരനാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇടതുപക്ഷ ചായവുള്ള ആളാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഭക്തപ്രിയ എന്ന് പറയുന്ന ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരുടെ മാഗസീന്റെ ചീ തലപ്പത്തിരിക്കുന്ന ആളാണ്. ഇപ്പൊ ഗുരുവായൂരപ്പന്റെ ഭക്തനാ ഭക്തപ്രിയ എന്ന മാഗസീന്റെ തലപ്പത്തിരിക്കുന്ന ഈ ആലങ്കോട് ലീലാകൃഷ്ണൻ ഗുരുവായൂരപ്പൻ എന്നൊരാൾ ഉണ്ടായിരുന്നിട്ടേ ഇല്ലെന്ന് ആദ്യമേ പറയുക. ഇത്ര വിചിത്രമായ സംഗതി. എനിക്കൊന്ന് ഹിന്ദുക്കളെ പോലെ വിഡ്ഢികൾ കഴുതകൾ ലോകത്ത് വേറെയുണ്ടോ? സ്വ അതായത് അവനവൻ പ്രാർത്ഥിക്കുന്ന ഗുരുവായൂരപ്പൻ എന്ന ആൾ ജീവിച്ചിരുന്നിട്ടില്ല, അങ്ങനെ ഒരു കൃഷ്ണൻ ഉണ്ടായിട്ടില്ല, ഗീത ഉപദേശിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരാള് അതേ ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരുടെ ഭക്തപ്രിയ മാഗസീനെ തലപ്പത്തിരിക്കും, ദേവസ്വത്തിന്റെ ശമ്പളം വാങ്ങുന്നു. എന്നിട്ട് അയാൾ പറയുന്നു ഖുർആനാണ് ഏറ്റവും മികച്ച ഗ്രന്ഥം. എനിക്കറിയാം കേരളത്തിൽ അതീവ ഗുരുതരമായ ഒരു മത ധ്രുവീകരണം, ഒരു റിലീജിയസ് പോളറൈസേഷൻ നടക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണത്. ഞാനൊരു വിഷയം പറയാം. ഇത് ക്രിസ്തു മതത്തിനെതിരെ പറഞ്ഞാലും പിന്നെ ഹിന്ദു മതത്തിനെതിരെ പറഞ്ഞാലും ഇസ്ലാം മതത്തിനെതിരെ പൊതു സമൂഹത്തിൽ ഒരു വാക്കുപോലും പറയപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും അതിനു വേണ്ടുന്ന ചെല്ലും ചെലവും വളരെ വ്യക്തമായി കൊടുക്കുന്നുണ്ട് ആ പക്ഷത്തുള്ള ആളുകൾ. അത് വളരെ സംശയമില്ലാത്ത കാര്യം. കാരണം ദുബായിൽ പോയിട്ട് അവാർഡ് വാങ്ങണം അല്ലെങ്കിൽ ബഹ്റൈനിൽ സ്വീകരിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞേ പറ്റൂ, വേദി കിട്ടുക എന്നുള്ളത്. ഞാൻ അതിന് ഏറ്റവും ഒരു ഉദാഹരണം പറയാം. കേരളത്തിലെ ഏറ്റവും വലിയ സാഗര ഗർജനം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന അഴീക്കോട് മാഷ്, സുകുമാർ അഴീക്കോട് മാഷ്, അവസാന കാലത്ത് എന്തായി?
വർത്തമാനം പത്രത്തിന്റെ ചീഫ് എഡിറ്ററായി മാറി. വർത്തമാനം പത്രം ആര് നടത്തുന്നതാണ്? Mujahid K N M group, Kerala Nadwathul മുജാഹിദിന്റെയാണ്. അപ്പോ പാമ്പുകളിൽ അണലി വിഷം എന്ന് പറഞ്ഞ പോലെ ഇസ്ലാം മതത്തിന്റെ വിഭാഗങ്ങളിൽ ഏറ്റവും വിഷപ്പെട്ട സാധനമാണ് ഈ മുജാഹിദ്. അതിന്റെ പത്രത്തിന്റെ തലപ്പത്ത് കയറിയിരിക്കുകയാണ് സാഗര ഗർജനം എന്നറിയപ്പെടുന്ന പ്രഭാഷകനായിരുന്ന അഴീക്കോട് മാഷ്. മാത്രമല്ല, ഇതേ അഴീക്കോട് മാഷ് അതുകൊണ്ട് അതുകൊണ്ട് ഗൾഫിലൊക്കെ ഒരുപാട് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഈ അഴീക്കോട് മാഷക്കും ലീലാകൃഷ്ണനും ഒക്കെ സംശയം രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷെ മുഹമ്മദ് ചെയ്തതൊക്കെ ശരിയാണ്, നല്ലതാണ്, ലോകത്തിന് മാതൃകയാണ്, പിന്നെ അതുപോലെ ഇസ്ലാം മതത്തിന്റെ മതഗ്രന്ഥമായ ഖുർആൻ കണ്ണു തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നൊക്കെ പറഞ്ഞാൽ നിശ്ചയമായിട്ടും ഭക്തപ്രിയയുടെ ചീഫായിട്ടിരിക്കുന്നതിന് ആയിരം ഇരട്ടി പണം കിട്ടും, മറ്റൊന്നുമല്ല ഇത്. ഇപ്പൊ ഇങ്ങനെ സ്വത്വബോധം നശിപ്പിച്ച ഹിന്ദുവിനെ ഉണ്ടാക്കുന്നതിൽ ഇത്തരത്തിലുള്ള ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ബുദ്ധിജീവികൾക്ക് വലിയ പങ്കുണ്ട്.
അല്ല, ഈ ഒരു ഒരു കാര്യം ഒരു കാര്യം കൂടി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ.
അതേപോലെ ക്രിസ്ത്യാനികൾ
ഈ സിദ്ദിഖാപ്പന് എത്ര വേദികളാണ് നോക്കൂ.
ഉം ഉം അതാണ്.
കോഴി കോഴിക്കോട് കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിലൊക്കെ മുഖ്യ അതിഥിയായിട്ടാണ് സിദ്ദിഖാപ്പനെ കൊണ്ട് ഇരുത്തിയത്.
ഉം നോക്കൂ, ഇതിലിപ്പോ നമ്മുടെ മനോരമ പറയുന്നതിനൊന്നും തോന്നണ്ട. മനോരമയിലെ ഒരു നാലാംകിട പത്രപ്രവർത്തകരുണ്ട്, പ്രമോദ് രാമൻ. അയാൾ, ഞാൻ നിങ്ങളൊക്കെ പത്രപ്രവർത്തകരാണ്, ഒരു പക്ഷെ നിങ്ങളുടെ വർഗത്തെ പറയുന്നതിന് വിഷമം തോന്നണ്ട Anilji.
Media one media one media one
Sorry, പഴയ മനോരമ എന്നെ ഒരു ചർച്ചയിൽ ആൾ ഇരുത്തിയിട്ടുണ്ട് സന്ദീപാനന്ദഗിരിയുടെ കൂടെ. ജനസംഖ്യാനുപാതികമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ മതമില്ലാത്ത ആളുകളെ ഉണ്ടാക്കാൻ വേണ്ടി ഇടതുപക്ഷ സർക്കാർ ആദ്യ ടേമിൽ ഒരു ഒരു ശ്രമം നടത്തിയല്ലോ. അത് വമ്പൻ പരാജയമായിരുന്നെന്നും ഒരു കാരണവശാലും ഇസ്ലാം മത കുട്ടികൾ മതമെല്ലാം എഴുതി കൊടുക്കില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോ പ്രമോദ് രാമൻ അതോടുകൂടി പിന്നെ ഒരു ചർച്ചയിൽ എന്നെ വിളിച്ചിട്ടില്ല. ഈ പ്രമോദ് രാമൻ ഈ അടുത്ത കാലത്ത് അയാൾ എഴുതി വരുന്ന എല്ലാ ലേഖനങ്ങളും വായിക്കുക. അയാൾ പേരിൽ മാത്രം ആ പ്രമോദ് രാമൻ എന്ന പേര് നിലനിർത്തിക്കൊണ്ട് ചെയ്യുന്നത് നൂറ് ശതമാനം ജിഹാദികളുടെ ശൗചക്രിയയാണ് ചെയ്യുന്നത്. ഞാൻ മലയാളത്തിൽ വീണ്ടും പറയണ്ടല്ലോ.
നല്ല സാലറിയാണ്.
ആ സാലറി മാത്രമല്ല, ശമ്പളത്തോടൊപ്പം കിമ്പളമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇതിന്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാല്, ഇതിന്റെ മറുവശമായിട്ട് ഹിന്ദുക്കളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചില നട്ടലൂരി പണയം വെച്ച ജീവികളുള്ളതുപോലെ ക്രിസ്തീയ സമൂഹത്തിൽ നേരത്തെ സ്റ്റാൻലി സാർ പറഞ്ഞതുപോലെ there are elements who support jihadis, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്ര ഗുരുതരമായ ഒരു പ്രശ്നം ഉണ്ടായിട്ട് പോലും സഭയ്ക്ക് ഒരു ഒരു ഭയമുള്ളത് പോലെയാണ് അവർ. ഇപ്പൊ ആ പത്രക്കുറിപ്പ് വായിച്ചാൽ മനസ്സിലാവുക, പിന്നെ ശരിയാണ്, ഞങ്ങളിൽ ഒരാളെ നിങ്ങൾ ആക്രമിച്ചു, പക്ഷെ നിങ്ങളാണതെന്ന് പറയാനുള്ള ശക്തി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ അപകടമല്ലേ? അത് വലിയ അപകടമല്ലേ? നാളെ ബാക്കിയുള്ള വിശ്വാസികളെ കൂടെ കുരുതി കൊടുക്കുന്ന തുല്യമല്ലേ? അതുകൊണ്ടല്ലേ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞത്, എടേ നീ ഇപ്പൊ പേടിച്ചു കഴിഞ്ഞാൽ നിന്നെ വിശ്വസിച്ചു വന്ന നൂറുകണക്കിന് പടയാളികൾ മാത്രമല്ല, നിന്റെ ഭാര്യ അപമാനിച്ചവർക്ക് ആത്മവിശ്വാസം കൂടും എന്ന് പറയാൻ കാരണം എന്താണ്? അടിക്കേണ്ടടുത്ത് അടിക്കുക തന്നെ വേണം. അത് പാമ്പിന്റെ പത്തിക്ക് തന്നെ അടിക്കണം.
ഇവിടെ പ്രശ്നം വരുന്നത് ഈ ഡെമോഗ്രഫി വലിയ റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഓരോ വർഷം കൂടുമ്പോഴും ജനസംഖ്യയെ വലിയ തോതിൽ വീതി കൂട്ടി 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 വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തോട് നമ്മൾ അവരുടെ വെട്ടിക്കൊല്ലുക, ഞെക്കിക്കൊല്ലുക അതല്ല ചെയ്യേണ്ടത്. അവരുടെ സമൂഹത്തിൽ വളരെ കൃത്യമായി നടക്കുന്ന റാഡിക്കലൈസേഷനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കണം. മറ്റ് സമുദായങ്ങൾ അറിഞ്ഞിരിക്കണ ഈ കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഇപ്പൊ ക്രിസ്ത്യാനിക്ക് ഇവിടുന്ന് നേരെ അമേരിക്കയിൽ പോയി സെറ്റിൽ ചെയ്താൽ മതി, കാനഡയിൽ പോയി സെറ്റിൽ ചെയ്താൽ മതി, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതി. ഈ പണത്തോടുള്ള ദുര കൊണ്ട് മാത്രം നശിച്ചു പോകുന്നൊരു സമൂഹം ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ ക്രിസ്ത്യാനികളെന്ന് പറയേണ്ടി വരും. കാരണം അവർക്ക് സമുദായത്തോടോ അവരുടെ മതബോധനത്തോടോ ഉള്ളതിനേക്കാൾ കൂടുതൽ ജീവിതം സെറ്റിൽ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എന്താ പ്രശ്നം വരുന്നത്? ഇപ്പൊ നോക്കൂ, കാനഡ സേഫ് ആണോ? കാനഡ സേഫ് അല്ല. യു എസ് സേഫ് ആണോ? യു എസ് സേഫ് അല്ല. യൂറോപ്പിലേക്ക് നോക്കൂ, യൂറോപ്പിൽ ഇംഗ്ലണ്ട് പോയിട്ട് ഈ അവിടുത്തെ ക്രിസ്ത്യാനികൾ തന്നെയാണല്ലോ അവരൊക്കെ. അവരെന്താ ചെയ്തത്? എല്ലാവരും വന്ന് സ്വീകരിച്ചു. വരൂ വരൂ, മുസ്ലിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നു, ഞങ്ങൾ വളരെ വിശാല ഹൃദയരാണ്, ഹഗ് എ മുസ്ലിം. എന്തായി അവസാനം? ഇപ്പൊ റോഡിൽ കടന്നുകൊണ്ട് ഇതേ ക്രിസ്ത്യാനികൾക്കെതിരെ തെറി വിളിക്കുകയാണ്, റോഡിൽ നിസ്കരിക്കുകയാണ്, നടു റോഡിൽ നിസ്കരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മതത്തോട് എത്രത്തോളം സഹിഷ്ണുതയാവാമെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. സഹിഷ്ണുത വേണ്ടെന്ന് പറഞ്ഞാൽ അവരെ വെടിവെച്ചു കൊല്ലണമെന്നോ വെട്ടിക്കൊല്ലണമെന്നോ അല്ല അർത്ഥം. ഇലക്ഷനെ അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയെ സമർത്ഥമായി ഉപയോഗിക്കാൻ ഇന്നും പഠിച്ചിട്ടില്ലാത്ത ഒരു വിഡ്ഢി സമൂഹമുണ്ടെങ്കിൽ അത് കേരളത്തിലെ തമിഴ്നാട്ടിലെ ഹിന്ദുക്കളാണ്. സംശയം വേണ്ട ആ കാര്യത്തിൽ. കാരണം നമുക്കറിയില്ല, ഈ ജനാധിപത്യ സമൂഹത്തിൽ നമ്മുടെ കയ്യിലൊരു പടവാൾ തന്നിട്ടുണ്ട്, അത് ചൂണ്ടുവിരലാണ്. ആ ചൂണ്ടുവിരൽ എന്തിനു ഉപയോഗിക്കണം? ഇവിടെ ഈ പറഞ്ഞ ആളുകൾ എങ്ങനെ, ഇപ്പൊ പി സി ജോർജ് സാറിനെതിരെ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ, സാർ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഇനി ആ മനുഷ്യനെ അവിടുന്ന് ജയിക്കില്ല, ഞങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും, ഞാൻ നിങ്ങൾ ജയിക്കണോ വേണ്ട ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ലടേ ഞങ്ങൾക്കും തീരുമാനിക്കാന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഐക്യമുണ്ടാക്കാൻ മത നേതൃത്വത്തിന് സാധിക്കുന്നില്ലെങ്കിൽ നേരത്തെ സ്റ്റാൻലി സാർ പറഞ്ഞതുപോലെ എവിടെയോ ഈ ജിഹാദികളുമായിട്ട് ഇവരൊരു കണക്ടിങ് പോയിന്റ് ഉണ്ടെന്ന് നമ്മൾ സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ? ഇല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രമോദ് രാമൻ അടക്കമുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകർ, അതുപോലെ തന്നെ പിന്നെ ആലങ്കോട് ലീലാകൃഷ്ണനെ പോലെയുള്ള കുറെ, പിന്നെ ദിലീപ് ഒരു സിനിമയില് സലീം കുമാറിനെ എടാ ലീലാകൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്. അതേ പണിയാണ് ഇപ്പൊ ആലങ്കോട് ലീലാകൃഷ്ണൻ ചെയ്യുന്നത്. ആ സിനിമ കണ്ടാലോ, സൂത്രധാരൻ തൊട്ടാണ് അതിന്റെ പേര്. അതിലൊരു ഹിജടയായിട്ടാണ് സലീം കുമാർ അഭിനയിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഹിജടകളെ, രാഷ്ട്രീയ ഹിജടകളെ സൃഷ്ടിക്കുന്നതിലൂടെ ഇസ്ലാം ചെയ്യുന്നത് ഹിന്ദുക്കളെ ഹിന്ദുക്കൾ അഹിന്ദുക്കളാക്കി നിലനിർത്തിക്കൊണ്ട് ഹിന്ദു പേര് മാറ്റാതെ ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദുക്കളുടെ വിശുദ്ധ ഗ്രന്ഥത്തിനെതിരെ, രാമനും കൃഷ്ണനുമെതിരെ പറയിപ്പിക്കുക, ഇസ്ലാം മഹത്തരമാണെന്ന് പറയുക. കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും അധികം മഹാഭാരതത്തെ കുറിച്ചൊക്കെ ആഴത്തിൽ അറിവുള്ള മഹാനായ ഒരു പ്രൊഫസറുടെ പേര് ഞാൻ പറയുന്നില്ല, I don't have the liberty to use his name. അത്രയും കഴിവുള്ള ഒരു പ്രൊഫസർ അമൃത ടി വിയിൽ മഹാഭാരതം പരിപാടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പോയിട്ട് ജിഹാദികളുടെ ആളുകൾ കണ്ടിട്ട് പറഞ്ഞു, സാറിന്റെ പരിപാടി ഞങ്ങൾ കാണാറുണ്ട്, വളരെ നല്ല പരിപാടിയാണ്, പക്ഷെ സാർ ഇടയ്ക്കിടയ്ക്ക് ഖുറാനിൽ നിന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്ത് പറയണം.
നിങ്ങൾ വിചാരിക്കുന്നത് അത്ര അവരുടെ നെറ്റ്വർക്ക് അത്ര ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഏതെങ്കിലും ഒരു ഹിന്ദു നേതാവോ ഹിന്ദു സന്യാസിയോ അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദു പേരുള്ള രാഷ്ട്രീയക്കാരനോ ഖുറാൻ ഗംഭീരമാണെന്ന് കോട്ട് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, he is in the payroll of jihadis. പക്ഷെ ഈ പ്രൊഫസർ അഭിമാനിയായതുകൊണ്ടും അറിവുള്ളവനായതുകൊണ്ടും അവരെ ഓടിച്ച് ഇറക്കി വിട്ടു. പക്ഷേ നമ്മിൽ എത്ര പേർക്ക് ഒരു കോടി രൂപ പെട്ടെന്ന് കിട്ടിയാൽ വേണ്ടെന്ന് പറയും എന്ന് ചിന്തിച്ചാൽ അതാണ് ആദ്യത്തെ പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഇക്കണോമിക്കലി നമ്മളെ വീക്കാക്കുന്നതിലും, അതായത് മാർക്കറ്റ് പിടിച്ചടക്കിക്കൊണ്ട് ഇപ്പൊ പലയിടങ്ങളിലും, ഇപ്പൊ കോഴിക്കോട് ജില്ലയുടെ, ഞാൻ തുറന്നു പറയാം, കോഴിക്കോട് ജില്ലയുടെ പ്രാന്ത പ്രദേശം കിഴക്കമലയാണ് കൂരാച്ചുണ്ട്. അവിടെ വളരെ കൃത്യമായിട്ട് ഹിന്ദു ക്രിസ്ത്യൻ ആയിരുന്നു കൂടുതൽ മെജോറിറ്റി. അവിടെ കൃത്യമായിട്ട് അങ്ങാടിയിൽ ഇടപെട്ടുകൊണ്ട് ഇന്നിപ്പോ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കൂരാച്ചുണ്ടിൽ ആ ആ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, അവിടെ മുസ്ലിം വ്യാപാരികളുടെ തേരോട്ടം എന്ന് മാത്രമല്ല ക്രിസ്ത്യൻ ഹിന്ദു വ്യാപാരികൾക്ക് വലിയ ഭീഷണിയുമാണ്. നടുറോട്ടിലിട്ട് അവിടെ അടിക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് കുറച്ചു മുമ്പ്. ഞാൻ പറയുന്നത് മാർക്കറ്റുകളെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കാതെ സുഖമായിട്ട് എന്റെ വീട്, എന്റെ കുടുംബം, എന്റെ സെറ്റിൽമെന്റ്, ഞാൻ കാനഡയ്ക്ക് പോകുന്നു, ഞാൻ അമേരിക്കയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോകുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും ഓർത്താൽ നല്ലതാണ്. നമ്മെ രക്ഷിക്കാൻ ഈ ഇടത്തെ ഇടത്തെ കയ്യിലെ ചൂണ്ടുവിരലാണുള്ളത്. അത് നന്നായി ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ അപകടം പണിയും, കഴുത്തിന് മേലെ തല കാണില്ല. വളരെ ലളിതമായിട്ട് പറഞ്ഞു.
പീറ്റർ, ഗുരുമൂർത്തി ചൂണ്ടിക്കാണിച്ച ആ തിരിച്ചറിവ്, ആ റിയലൈസേഷൻ വൈകിയാണെങ്കിലും ഇവരിലുണ്ടാവുമോ? പ്രതീക്ഷയുണ്ടോ?
ശരിക്കും ഒരു നല്ല ഒരു അനുഭവത്തിലൂടെ മാത്രമേ നമ്മുടെ ആളുകൾ പഠിക്കൂ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കൺമുന്നിൽ ഇതുപോലെ ഒരു വിഷയം ഉണ്ടായിട്ട് പോലും പ്രതികരണങ്ങളിൽ വലുതായ ഒരു മാറ്റം സംഭവിച്ചു കാണുന്നില്ല മൊത്തത്തിൽ. അപ്പോൾ ശരിക്കും നല്ലൊരു അനുഭവം ഉണ്ടായാൽ മാത്രമേ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുകയുള്ളൂ. അതിനിനി ഏതാനും നാളുകൾ മാത്രമേ ഉള്ളൂ, അധിക നാളുകൾ വേണ്ട. ശരിക്കും ഇപ്പോഴും എന്റെ രാഷ്ട്രീയം, എന്റെ സഭ, എന്റെ റീത്ത്, എന്റെ ജാതി, എന്റെ മതം, എന്റെ സ്വന്തം കാര്യം, ഇത് മാത്രമാണ് ശരാശരി ക്രൈസ്തവന്റെയും ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും ചിന്ത. അപ്പൊ അവരുടെ തലയിൽ വെളിച്ചം കയറണമെന്നുണ്ടെങ്കിൽ നല്ല ചില അനുഭവങ്ങൾ ഉണ്ടാവണം. അതിന് തുടക്കം കുറിച്ചു എന്ന് വേണമെങ്കിൽ ഇതൊക്കെ തന്നെ ഈ വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാം.
Yes yes
പിന്നൊരു മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ബുദ്ധിപൂർവം പ്രവർത്തിക്കാനായില്ല എങ്കിൽ അനുഭവങ്ങളിൽ നിന്ന് തന്നെ പഠിക്കേണ്ടതായി വരും.
okay professor Sally Sebastian.
ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ. സഭ ശ്രദ്ധ ചെലുത്തേണ്ടത് ഈ പത്ത് കേരള കോൺഗ്രസുകളും അവരുടെ ഐഡിയോളജിയും എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് എങ്ങനെ എങ്ങനെ സഭയെ ബലഹീനമാക്കുന്നു, എങ്ങനെ പുറത്തുള്ള വിധ്വംസക ശക്തികൾക്ക്, മാർക്സിസ്റ്റ് ആണേലും ജിഹാദി ആണേലും കൾട്ടുകളാണേലും അവരെ സഹായിച്ചുകൊണ്ട് സഭയെ തകർക്കുന്നു. അതേപോലെ തന്നെ ഇവര് രാഷ്ട്രത്തെയും തകർക്കാൻ ശ്രമിക്കുന്നു. ഇത് സഭാധികാരികൾ മനസ്സിലാക്കി കൃത്യമായ ഒരു ഫിൽട്ടറിങ് ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളും ഇതിലും കൂടുതലായിട്ടുള്ള സംഭവങ്ങളും വ്യാപകമായിട്ട് ആരംഭിക്കും. കാരണം ഈ ഇവരുടെ ജിഹാദികളുടെ റിമോട്ട് കൺട്രോളിലാണ് ഈ പത്ത് കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളും. ഈ സംഭവം നടന്ന് വളരെ പെട്ടെന്ന് തന്നെ കേരള കോൺഗ്രസിന്റെ എല്ലാ ഗ്രൂപ്പുകളുടെയും സിസ്റ്റം ആക്ടിവേറ്റ് ആകുന്നു. ഈ കുട്ടികളിൽ എല്ലാ മതക്കാരും ഉണ്ടെന്ന് പ്രചരണം നടത്തുന്നു, സർവകക്ഷിയോഗം നടത്തുന്നു. അങ്ങനെ കംപ്ലീറ്റ് ഒരു റിമോട്ട് കൺട്രോൾഡ് എന്നുള്ള രീതിയിൽ ഇവരുടെ സിസ്റ്റം ആക്ടിവേറ്റ് ആയി. ഈ ഇടത് ജിഹാദി എക്കോ സിസ്റ്റത്തിന്റെ അപ്പസ്തോലന്മാരായിട്ട് ഈ പത്ത് കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളും മാറി. അവരിപ്പോ പോലും ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്രൗണ്ട് ലെവലിൽ. ഇപ്പൊ വീട് ഇവരുടെ വീട് കയറി പ്രചരണം എല്ലാം ഞങ്ങൾ ഞങ്ങൾ ഇത് നോട്ട് ചെയ്യുന്നുണ്ട്. കാരണം കൃത്യമായിട്ട് അങ്ങനെയൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല, അതൊക്കെ നുണ പറയുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോഴും പഴി മറ്റേ സ്വരാജ് പോസ്റ്റ് ഇട്ട പോലെ ഇപ്പോഴും പഴി ആർ എസ് എസിനും ക്രിസംഗിക്കും കാസയ്ക്കും ഒക്കെയാണ് പഴി. അല്ലാതെ ഇതിൽ കുറ്റം ചെയ്തവരെയും നാർക്കോട്ടിക്കുകാരെയും ഒന്നും അല്ല പഴി. കേരള കോൺഗ്രസ്സുകാരും എൽ ഡി എഫും യു ഡി എഫും ഇപ്പോഴും ഈ ഇത്രയും കേസ് രജിസ്റ്റർ ചെയ്ത് എഫ് I R ഇട്ടിട്ട് പോലും ഇതിന്റെ പഴി ഇവര് ഒറിജിനൽ പ്രതികളെ രക്ഷിച്ചിട്ട് വേറെ ആരുടെ മേൽ കുറ്റം ചുമത്താനുള്ള ശ്രമത്തിലാണ് ഈ പത്ത് കേരള കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും. അതിനെ പ്രതിരോധിക്കാനുള്ള സന്മനസ്സും തന്റേടവും സഭാധികാരികൾ എല്ലാ മെത്രാന്മാരും രൂപതകളും കൃത്യമായിട്ട് കാണിക്കണം. നിന്റെ ഈ അറുപത് വർഷത്തെ സേവനം മതിയായി ഞങ്ങൾക്ക്, ഇനി നീ കൂടുതൽ സേവനം ചെയ്യണ്ട എന്ന് ഈ കേരള കോൺഗ്രസ്സുകാരോട് പറയാനുള്ള ധൈര്യം ആ സഭ കാണിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമേ എന്തേലും എന്തേലും ഗുണപരമായ മാറ്റം ഇതുകൊണ്ട് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും സഭയുടെ സ്വത്തുക്കളും കോമ്പൗണ്ടുകളും ഇൻസ്റ്റിറ്റ്യൂഷനുകളും എല്ലാം കൈയേറ്റം ചെയ്യപ്പെടും. അവിടെ എല്ലാം ഇവർക്ക് ഇവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരും. അത് ഇനിയെങ്കിലും ബഹുമാനപ്പെട്ട മെത്രാന്മാർ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അങ്ങനെ മെത്രാന്മാരും സഭാധികാരികളും നിന്നാൽ അതിന് പിന്തുണ കൊടുക്കാൻ അൽമായരും ബാക്കിയുള്ള ആൾക്കാരും ഈ രാജ്യവും തയ്യാറാവും. അതാണ് അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ്. എനിക്ക് ജിഹാദി നന്നായിട്ട് ഈ പ്രശ്നം തീരത്തില്ല. മെത്രാൻ ശക്തമായ നിലപാടെടുത്താലേ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ആവർത്തിക്കാണ്ടിരിക്കത്തുള്ളൂ. അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി സഭയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് എന്റെ നിലപാട്.
യെസ്, വ്യക്തമാണ്. കേരളം എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും സമാധാനപരമായി ജീവിക്കാനുള്ള ഇടമാക്കണം. മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരുടെ പേര് വിവരങ്ങളടക്കം പുറത്തുവിടണം. പൊതുസമൂഹം അത്തരക്കാരെ തിരിച്ചറിയണം, അത്തരം അപകടങ്ങൾ മനസ്സിലാക്കണം, കരുതിയിരിക്കണം. അവിടെ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. എഡിറ്റേഴ്സ് ചോയ്സ് ഇവിടെ പൂർണ്ണമാവുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.